ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ ജിമ്മന്റെ കഥയായിട്ടാണ് ഞാൻ വന്നത്. പാവം ജിമ്മൻ, നമ്മുടെ ഇവിടുത്തെ സുന്ദരി കണ്ണിലള്ളിക്കൊടുത്ത്, അത് കാരണം കണ്ണ് വയ്യ, കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം വരെയാണ്, കണ്ണ് ചുമന്നിരിക്കുകയാണ്, കണ്ണിൽ നിന്ന് മരുന്നൊക്കെ ഒഴിച്ച് അവൾ വരുമ്പം അവളോട് അടിക്കുകയില്ലും. സുന്ദരി എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ സുന്ദരി പൂച്ചയാണ്. അവളോട് ഇവന് അടിയുടക്കമാണ് ജോലി. അങ്ങനെ ഇവിടെ പിന്നെ ഒരു കുട്ടു എന്ന് പറയുന്ന ഒരു പൂച്ചയുണ്ട്. അവന്റെ കൂടെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവനും ഇവനുമായിട്ട് നല്ല കൂട്ടാണ്. പക്ഷേ സുന്ദരീനെ ഇഷ്ടമല്ല, അവൾ ഇവനെ ദ്രോഹിക്കും. സുന്ദരിയുടെ മോനാണ് കുട്ടു. പാവമാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. തൊടലി കിടക്കുന്ന ഇഷ്ടമല്ല, എപ്പോഴും തുറന്നിട്ടേക്കണം, ഇങ്ങനെ നടക്കണം, കണ്ടാൽ തോന്നും വീരനാന്ന്, പല്ലൊക്കെ തേക്കണം, അങ്ങനെ ഉള്ള സ്വഭാവമൊക്കെ ഉണ്ട്. നല്ല ആഹാരം കഴിക്കണം. ഇത് കുട്ടുവാണ്. കുട്ടുവായിട്ട് ഭയങ്കര സ്നേഹമാണ്. കുട്ടുവിനെ ഇഷ്ടമാണ്, ആരും ദ്രോഹിക്കുന്നവന് ഇഷ്ടമല്ല. കുട്ടുവിന് എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ അവന് ദേഷ്യം വരും. അത് കണക്ക് തന്നെ കുട്ടുവിനും ഭയങ്കര സ്നേഹമാണ് നമ്മുടെ ജിമ്മനോട്. രണ്ടുപേരും നല്ല കൂട്ടാണ് കേട്ടോ. ഇങ്ങനെ നല്ല കൂട്ടായിട്ട് പൂച്ചയും പട്ടീനെയും കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. നല്ല സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. രാവിലെ വന്നാൽ ഉടനെ ഉമ്മ കൊടുക്കും. രാവിലെ ഉറക്കം എണീച്ച് വന്നാൽ ഉടനെ ജിമ്മൻ ഇങ്ങോട്ട് വന്നാൽ ഉടനെ കുട്ടു വന്നൊരു ഉമ്മ കൊടുപ്പുണ്ട് കെട്ടിപ്പിടിച്ച്. നല്ല സ്നേഹമാണ് രണ്ടുപേരും, നല്ല കൂട്ടാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമണി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇവരെ രണ്ടുപേര്. പിന്നെ എന്റെ കുട്ടൂനാണെങ്കിൽ ആഹാരം കഴിച്ചാൽ പിന്നെ ഉറങ്ങണം, ആശാന് മെത്തേ തന്നെ കിടന്ന് ഉറങ്ങണം, ആ കട്ടിലിൽ കിടന്ന് ഉറങ്ങും. പിന്നെ നമ്മുടെ ജിമ്മന് തണുപ്പായതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെയാണ്. തണുപ്പാകുമ്പോൾ ഭയങ്കര ക്ഷീണവും ഭയങ്കര ഗമയും ഒക്കെയാണ്. നമ്മളവിടെ പിണങ്ങി കിടക്കുന്നതൊക്കെ ഇങ്ങനെയാണ്. പിണങ്ങുമ്പോൾ ഇങ്ങനെ പിണങ്ങി കിടക്കും ജിമ്മൻ. പിന്നെ ഈശാൻ ഇവിടെ ചോറൊക്കെ തിന്ന് സുഖമായിട്ട് ഇങ്ങനെ കുട്ടു കിടക്കുക. ഇനി കുറച്ച് നേരത്തേക്ക് അവന് വിശ്രമ സമയമാണ്. പിന്നെ നമ്മുടെ ജിമ്മനാണെങ്കിൽ ഇങ്ങനെ ഉറങ്ങുക, തിന്നുക, ആരെങ്കിലും വരുമ്പോൾ വല്ല വീരന്മാരണക്ക് നോക്കുക, ആരാടാ ഇവിടെ, ഞാനിവിടെ ഉണ്ട്, ആരിവിടെ കയറിപ്പോവരുത്, എന്റെ അനുവാദമില്ലാതെ കയറിപ്പോവരുത് എന്നുള്ളൊരു രീതിയാണ്. പിന്നെ നമ്മുടെ ജിമ്മനാണെങ്കിൽ മുട്ടയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുട്ട തിന്നാൻ വേണ്ടി, മുട്ട കണ്ട് അവന് ജീവനാണ്. അവന്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മുട്ട. അതിനു വേണ്ടി അവൻ എന്ത് സാഹസികതയും കാണിക്കും കേട്ടോ, മുട്ട കൊടുക്കാൻ വേണ്ടി. മുട്ട കാണുമ്പോഴേ അവൻ ചാടി വീഴും. എനിക്ക് മുട്ട തരൂ, എനിക്ക് മുട്ട തരൂ, മുട്ട തരൂ എന്നും പറഞ്ഞ് അവൻ നിൽക്കും കേട്ടോ. അത്ര സുന്ദരൻ കുട്ടനാണ്. പക്ഷെ മുട്ട കൊതിയനാണെന്നേ ഉള്ളൂ, പാവം. പിന്നെ ചിക്കൻ, ബീഫ് ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. രാത്രിയായപ്പം രണ്ടുപേരുടെയും സ്നേഹമാണ് കേട്ടോ. രണ്ടുപേരും കൂടി ഞാൻ പോയി കിടക്കാൻ പോവുകയാണ് സുഹൃത്തെ, നീ ഇവിടെ കിടന്നോ, ഞാൻ കട്ടിലിൽ പോയി കിടക്കാം എന്നുള്ള ഒരു സ്നേഹമാണ് രണ്ടുപേരും കൂടി കാണിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അടി കൂടുകയും ചെയ്യും. ഇവന്റെ ഒരു സ്നേഹം കൂടി കൂടി വരുമ്പം കൂടെ കൂടെ കൊച്ചു പിള്ളേർ അടി കൂടുന്നതാണ്. ഇവർ രണ്ടുപേരും അടിയൊക്കെ കൂടും. നല്ല രണ്ട് സുഹൃത്തുക്കളാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടില്ല. അടി കൂടും, നമ്മുടെ പോലെ തന്നെ വീട്ടുകാരെ കണക്ക് തന്നെ അടിയും കൂടും. കുറച്ച് കഴിഞ്ഞ് അവർ ഒന്നാവുകയും ചെയ്യും. ഇന്നത്തെ ദിവസം കുട്ടൂനെ കണ്ടില്ല. ആശാൻ എല്ലായിടവും തിരക്കുകയാണ് ഭയങ്കരമായിട്ട്. പിന്നെ ഞങ്ങളെ വീട്ടിന്റെ അടുത്ത് വേറൊരു പൂച്ചയുണ്ട്. ആ പൂച്ച എന്റെ കുട്ടൂനെ ഓട്ടിച്ചിട്ട് കടിക്കാൻ വരും. അപ്പോൾ എന്റെ ജിമ്മന് ദേഷ്യം വരും. എന്റെ ജിമ്മൻ കൂടെ പോകും അവനെ രക്ഷിക്കാൻ.
അങ്ങനെയൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ് ഇവർ രണ്ടുപേരും കൂടി കളിക്കുന്നത്. ഭയങ്കര സ്നേഹമാണ്. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞാലൊക്കെ ഇച്ചിരി ഗമയൊക്കെയാണ് അനുസരിക്കാനൊക്കെ ജിമ്മന്. അപ്പോൾ അവനാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ രാജാവെന്നാണ് അവന്റെ വിചാരം. നമ്മളിവിടുത്തെ പ്രജകളാണെന്നാണ് അവന്റെ വിചാരം. പിന്നെ ഗമ കണ്ടാൽ തോന്നും അവൻ ഈ വീട്ടിലെ രാജാവാണ്, ആ വീടൊക്കെ നമ്മുടെ വീടൊക്കെ നിയന്ത്രിക്കുന്ന അവനാണെന്നുള്ള ഒരു ഭാവമൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ എന്റെ ജിമ്മന് പാലും ബിസ്ക്കറ്റും ഇഷ്ടമാണ്. രണ്ട് നേരം രാവിലെയും വൈകിട്ടും പാലും ബിസ്ക്കറ്റും വേണം. പിന്നെ പൈസയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൈസ കണ്ടാൽ ചാടി വീണ് പൈസ എടുത്തു.